നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര ആരിനും കൂടെ സംസാരിക്കണം. അപ്പൊ ആര്യം മിത്രയോട് പറഞ്ഞു, ആ ഇടിച്ചിട്ട ലോറിയുടെ വെട്ടം എന്റെ കണ്ണി പതിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ആരുടെ മുഖം എന്നറിയാവോ? നിന്റെ മുഖം ഓർമ്മ വന്നത്. എനിക്ക് വല്ലാത്തൊരു വെപ്രാളമായിപ്പോയി. എനിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്ത് സംഭവിക്കും? കാരണം നിന്നെ നോക്കാൻ പിന്നെ ആരുണ്ട്? നിന്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? നീ ആരുടെയും മുന്നിൽ പോയി കൈ നീട്ടണ്ടേ എന്നൊക്കെയായിരുന്നു പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് വന്ന ചിന്ത. ആ ലോറി ഇടിച്ചിട്ട് കഴിഞ്ഞപ്പോഴും അബോധാവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് എന്റെ മനസ്സിലെ ചിന്തകൾ ഇതായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ മിത്രയ്ക്ക് ഭയങ്കര ടെൻഷനായി. മിത്ര പറഞ്ഞു, വേണ്ട ആര്യ, ഇനി ഇതിനെക്കുറിച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കണ്ടെന്ന് പറയാണ്. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ആ സമയത്ത് ആര്യം പറഞ്ഞു, പിന്നെ ഞാനല്ലാതെ നിന്നെക്കുറിച്ച് ആരാ ടെൻഷൻ അടിക്കണേ? എനിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്കാരാ ഉള്ളതെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മിത്രയ്ക്ക് സങ്കടമായി. മിത്ര കരയുവാണ്. എന്നിട്ട് എന്തിനാ കരയണേന്ന് ചോദിക്കണം. ഏയ് ഇങ്ങനെയൊന്നും പറയരുതെന്നും പറഞ്ഞുകൊണ്ട് മിത്ര ആര്യന്റെ നെഞ്ചിലേക്ക് അങ്ങോട്ട് പറ്റിച്ചേർന്നിരിക്കുകയാണ്. കാരണം മിത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു ആര്യന് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നീട് ആര്യനോട് പറഞ്ഞു, ഭാര്യ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ആര്യനെ പിടിച്ചോണ്ട് ഹാളിലേക്ക് പോവാണ്. ആ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലന് അനുക്കുട്ടിന്ന് വിളിച്ചോണ്ടും കൂടെ വരുവാണ്. അപ്പോഴേക്കും ഗോമതി അനുക്കുട്ടി അവരെല്ലാവരും കൂടെ ഇറങ്ങി വന്നു. പിന്നീട് ബാലൻ അനുക്കുട്ടിയുടെ കയ്യിലേക്ക് ആ വടയെല്ലാം കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ എല്ലാവർക്കും കൊടുക്കാൻ പറയാണ്. ആ സമയം ആരും ചോദിച്ചു, ആഹാ കുറച്ച് ദിവസങ്ങളായായിരുന്നല്ലോ ഈ ശീലങ്ങളൊക്കെ, വീണ്ടും ആ ശീലങ്ങളൊക്കെ തുടങ്ങിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് വന്ന ആനന്ദ് പറഞ്ഞു, അതെ ദേവമംഗലം വീണ്ടും പഴയ ദേവമംഗലം തന്നെ ആയിരിക്കുമെന്ന് പറയണം. അപ്പോഴാണ് മീനാക്ഷി ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി ഇതെന്താ വടയോ? ഓ രാവിലെ എണ്ണപ്പലഹാരം കഴിക്കാന്ന് പറഞ്ഞാൽ അത് അത്ര ഹെൽത്തി അല്ലെന്ന് പറയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെ വേണ്ട. ബാലൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ, ശ്രീദേവി കഴിക്കണ്ടെന്ന് പറയണം. അല്ല പിന്നെ അത് പിന്നെ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എന്റെ മോളെ ഇത് പണ്ട് തൊട്ടേ ഇവിടെയുള്ള ശീലമാ ഈ രാവിലെ ഈ ഒരു പലഹാരം എന്ന് പറഞ്ഞാല്. അങ്ങനെയാണെങ്കിൽ എല്ലാരും കഴിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ബുദ്ധിമുട്ടുന്നേ, ഞാനും കഴിക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ശ്രീദേവിയും കഴിക്കാനായിട്ട് എടുക്കുവാണ്. ഈ സമയത്ത് പിന്നീട് ശ്രീദേവി പറഞ്ഞു, അതെ ബാലച്ചനോട് നിൽക്കുക, ഞാൻ അകത്ത് പോയി പെട്ടെന്ന് റെഡിയായിട്ട് വരാന്ന് പറയണം. റെഡിയാവാനോ? എന്തിന്? അല്ല കടയിലേക്ക് പോകാനായിട്ട്. അതെ ഇന്ന് മുതൽ ഇനി എന്താണെങ്കിലും ദേവമോള് കടയിലേക്ക് വരണ്ടാന്ന് പറയാ. അതെന്താ ഇത്രയും പഠിച്ചിട്ട് MA ലിറ്ററേച്ചറുകാർ കടയിലേക്ക് വരാനായിട്ടാ? നല്ല കഥയെ, അതിന്റെ ആവശ്യമില്ല. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, ആഹാ അപ്പൊ പഠിത്തമില്ലാത്തവരൊക്കെ ഇരിക്കുന്ന സ്ഥലമാണോ അച്ഛാ കടയെന്ന് ചോദിക്കുക. അതല്ലടാ ആനന്ദേ, ഇവൾക്ക് ഇത്ര വിദ്യാഭ്യാസം ഉള്ളതല്ലേ, അപ്പൊ നമ്മള് കടയെ കൊണ്ടിരുത്തി ഇവളുടെ ജീവിതം നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞേന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ബാലച്ച, എനിക്ക് പ്രശ്നമില്ലാന്ന് പറയണ. ദേവമോളെ അതെ ഇന്ന് മുതൽ ഇനി ഇപ്പൊ നീയേ കടയിലേക്ക് വരേണ്ട കാര്യമില്ല എന്ന് പറയണ. പിന്നീട് ശ്രീദേവി ഒന്നും മിണ്ടാൻ പോയില്ല. ആ സമയത്ത് ബാലൻ പറഞ്ഞു, അതെ ഒരു വിശേഷം കൂടെ ഉണ്ട്.
നമ്മുടെ കുടുംബത്തില് ഒരു സന്തോഷം ഉണ്ടാകാൻ പോവാന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, സന്തോഷോ? അതെന്ത് സന്തോഷം? അത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ടീച്ചർ ഉണ്ടാകാൻ പോവാന്ന് പറയണം. ടീച്ചറോ? അതെ, ഒരാളുടെ ടീച്ചറായിട്ട് സ്കൂളിലേക്ക് പോകാൻ പോവാന്ന് പറയണം. അപ്പോഴേക്കും എല്ലാവരും അന്താളിപ്പോടെ നോക്കുവാണ് ബാലനെ. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ദേവിമോളെ, ദേവിമോൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ജോലി കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയണം. ജോലിയോ? അതെ, ഒരു ടീച്ചിങ് പോസ്റ്റാന്ന് പറയണേ. ഒരു നിമിഷം ശ്രീദേവി ഞെട്ടിപ്പോയി. എന്താ ബാലച്ചനെ ഈ പറയണെന്ന് ചോദിക്കുക. അതെ, ഒരു ചെറിയ ചെറിയ സ്കൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു സ്കൂളുണ്ട്. ആ സ്കൂളില് ടീച്ചറായിട്ട് നിനക്ക് ജോലി കിട്ടുമെന്ന് പറയണ. എന്റെ ബാലച്ച, എനിക്കതൊന്നും വേണ്ട. കാരണം ശ്രീദേവി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. 10ാം ക്ലാസ്സും ഗുസ്തിയുള്ള താൻ എങ്ങനെ സ്കൂളിൽ പഠിപ്പിക്കാൻ ചെല്ലുന്നേ? ആ സമയത്ത് ബാലൻ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ. ആ സ്കൂളിന്റെ മാനേജറോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ദേവമോള് വന്ന് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ച പിന്നെ ഇങ്ങനെ അന്വേഷിക്കുമായിരുന്നു. അവസാനം ഇപ്പോഴാണ് അതിനൊരു ചാൻസ് കിട്ടിയെന്ന് പറയണം. സ്കൂളിലെ പ്രിൻസിപ്പാളിനെ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ വിളിക്കുകയാണ്. പ്രിൻസിപ്പളിനെ വിളിച്ചു. സാറേ ഞാൻ ബാലനാന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രീദേവിയുടെ കയ്യിലേക്ക് ബാലൻ ഫോൺ കൊടുത്തു. ഈ സമയത്ത് പ്രിൻസിപ്പൾ പറഞ്ഞു, അതെ, ആവശ്യമായ സർട്ടിഫിക്കറ്റ് സക്സസ് ആയത് ഇന്ന് തന്നെ ഇന്റർവ്യൂവിന് വന്നേക്കാൻ പറയണം. അത് കേട്ടപ്പം ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടൊരവസ്ഥയായിപ്പോയി. ശ്രീദേവിയുടെ മുഖമൊക്കെ അങ്ങോട്ട് വിളറി വെളുത്ത് നിൽക്കുകയാണ്. ഈ സമയം ബാലൻ ചോദിച്ചു, സന്തോഷമായില്ലേ നിൽക്കുക. സന്തോഷമായെന്ന് പറയാ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ശ്രീദേവിയുടെ മുഖത്തെ വിളർച്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ആനന്ദിച്ചു. എന്താ ദേവിന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയണം. മീനാക്ഷി മിത്രയൊക്കെ വന്ന് കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്. ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു ടീച്ചറും കൂടെ ആയില്ലേന്ന് ചോദിക്കണം. ആ സമയത്ത് ബാലൻ പറഞ്ഞു, അതെ, ഇനിയാണ് ആ ദേവമംഗലത്തിന് അല്ല കൃഷ്ണമംഗലംകാരുടെ മുന്നിൽ ഒന്ന് ഞെളിഞ്ഞു നിൽക്കണം. അവർക്കിട്ടൊക്കെ ഒരു പണിയും കൂടെ അത്. അപ്പോഴേക്കും അനുശ്രീ നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? വെറുതെ എന്തിനാ കൃഷ്ണമംഗലംകാരുമായിട്ട് വഴക്കടിക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. ആ സമയം ബാലൻ പറഞ്ഞു, വഴക്കടിക്കാനാ, അവരെന്നും എന്റെ ശത്രു തന്നെയായിരിക്കും, ശത്രുക്കളെന്നും ശത്രുക്കൾ തന്നെയായിരിക്കും, അതിനകത്തൊരു മാറ്റവും വരാൻ പോകുന്നില്ല എന്ന് പറയണ. അനുശ്രീ വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. കാരണം ആ ലോകം അവിടെയാണല്ലോ. ആ സമയത്ത് മീനാക്ഷിക്കാടെ ഭയങ്കര ബുദ്ധിമുട്ട്. മീനാക്ഷിക്കല്ല, ശ്രീദേവിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ശ്രീദേവി അടുത്ത് വന്നിട്ട് ബാലൻ പറഞ്ഞു, എന്താ മോളെ ജോലി കിട്ടുന്നതിന്റെ സന്തോഷം നിന്റെ മുഖത്തില്ലോ എന്ന് പറയണം. ഏയ് അതൊന്നുമില്ല, അതോ ഇനിയിപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞപ്പോ അതിന്റെ ആ ഒരു അന്താളിപ്പാണെന്ന് ചോദിക്കാ. ആ അതേ ബാലച്ച, അത് തന്നെ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് പറയണം. പിന്നീട് എല്ലാരും കൂടെ അങ്ങോട്ട് പോയി. ശ്രീദേവി ആണെങ്കിൽ ടെൻഷൻ അടിച്ച് മുറിയിലേക്ക് വരുവാണ്. ആ സമയത്ത് ആനന്ദ് അങ്ങോട്ട് വന്നു. ആനന്ദ് വന്നിട്ട് ശ്രീദേവിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, എന്താ ആനന്ദേട്ടാ വിടാനൊക്കെ പറയണം. പിന്നെ ഒരു ജോലിക്കാരിയാകാൻ പോകുന്നു പറഞ്ഞിട്ട് ഇപ്പോഴിത്ര ഗെറ്റപ്പ് വേണ്ടാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടാ ഞാൻ എന്താ ദേവി, അല്ല ഞാനേ ഇന്റർവ്യൂവിന് പോണോ? അതെന്താ പോയാല് ഇത്ര പഠിച്ചിട്ട് ജോലിക്ക് കിട്ടുകയെന്ന് ഇപ്പൊ പോകാതിരിക്കാന്ന് പറഞ്ഞാല് ഞാൻ അച്ഛനെ കുറിച്ച് മുമ്പും പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല ആള്, അതുകൊണ്ടല്ലേ.
നിന്റെ കഷ്ടപ്പാടുകൾ കണ്ടാന്ന് തോന്നേ അച്ഛൻ ഇത്രയും നല്ലൊരു ഓഫറുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നേ. അച്ഛൻ അതൊക്കെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിനക്കായിട്ടൊരു ജോലി വാങ്ങി തന്നില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടാ ഞാൻ എന്താ ഒരു കാര്യം ചെയ്യാം, ആനന്ദേട്ടൻ പോയിക്കോളാൻ പറയണ. പോവാനാ? അതെ ഞാൻ പോയിക്കോളാം ഇന്റർവ്യൂന്ന് പറയണ. ഏ അത് ശരിയാകത്തില്ല. പിന്നെ നിന്നെ തനിച്ച് ഞാൻ ഇന്റർവ്യൂവിന് വിടാനായിട്ടാ? ഒരിക്കലുമില്ല, നമുക്ക് രണ്ടും ഒരുമിച്ച് പോവാം. ഞാൻ നിന്നെ ഇന്റർവ്യൂവിന് കൊണ്ടുവന്ന ആള് ഞാനാന്ന് പറയാണ്. ശ്രീദേവിക്ക് അതോട് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ഞെട്ടല്. എന്റെ ഭഗവാനെ, താൻ കുട്ടികളുടെ മുന്നിൽ ചെന്നിട്ട് എന്ത് കാണിക്കും? അവരോട് പറയാ, എന്റെ കുട്ടികളെ എനിക്കൊന്നും അറിയത്തില്ല, എന്നോട് സംശയങ്ങളൊന്നും ചോദിച്ചേക്കരുതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ മുന്നിൽ കാലെ കയ്യെ വീഴാം എന്നൊക്കെ ശ്രീദേവിയുടെ മനസ്സിലേക്ക് ഓരോ ചിന്തകൾ വരുവാണ്. അപ്പോഴേക്കും ആനന്ദിച്ചു, എന്താ ദേവി, ദേവി എന്താ ആലോചിക്കണേന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയണ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഇനി മുതൽ കുട്ടികള് എന്തായിരിക്കും വിളിക്കുന്നേ, ദേവി ടീച്ചർ എന്നാണോ ശ്രീദേവി ടീച്ചർ എന്നാണോ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, എന്റെ ദൈവമേ, ആനന്ദേട്ടൻ വിടുന്ന ലക്ഷണം കാണുന്നില്ലോ, ഇതിപ്പം ചുറ്റി പാമ്പ് കടിച്ചേ തീരുവോളെന്ന് പറഞ്ഞ പോലെയാണല്ലോ. ഇന്റർവ്യൂവിന് പോവാനും പറ്റില്ല, പോവാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയില്. പിന്നീട് ദേവി ഓർത്ത്, താൻ ഇന്റർവ്യൂവിന് അങ്ങനെ ചെന്ന് 10ാം ക്ലാസ്സും ഗുസ്തിയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ആ പ്രിൻസിപ്പൾ തന്നെ എടുത്തിട്ട് പൊരിക്കും. പ്രിൻസിപ്പളുടെ കയ്യെ കാലം വീഴാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് ശ്രീദേവി ഓർക്കുക, ദൈവമേ പ്രിൻസിപ്പളുടെ കയ്യെ കാലേ വീഴണം, എനിക്കൊന്നും അറിയത്തില്ല സാറേ, ഞാനൊരു പാവം, എന്നെ വെറുതെ വിടണേ, എനിക്ക് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കാലിലേക്ക് അങ്ങോട്ട് വീണാലോ. പക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ വെറുതെ ഇരിക്കോ? നിന്നെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കുക ചെയ്യണ്ടേ. പിന്നെ ബാലച്ചൻ അറിയും, ആകപ്പാടെ പ്രശ്നവും. അപ്പൊ അതൊക്കെ ഒഴിവാക്കുകയോ ചെയ്യണ്ടേ, എന്തേലും ഒരു വഴി കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. പിന്നീട് ശ്രീദേവി എടുത്തു, എന്റെ സാറേ, സാറിന്റെ കാല് ഞാൻ പിടിക്കാം, എന്നെ വെറുതെ വിടണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി എന്നോട് കയ്യോ കൂപ്പി നിൽക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് ആനന്ദിച്ചു, എന്താ ദേവി എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ശ്രീദേവി ഓർത്ത് താൻ സ്കൂളിലാന്നാ. പെട്ടെന്ന് ഒരു നിമിഷം ശ്രീദേവിയുടെ മൈൻഡേ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ആനന്ദേട്ടാ, ഞാനേ സ്കൂൾ ഓർത്താ കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന സമയത്തെ അവർക്കിനി എന്തെങ്കിലും മനസ്സിലാവുമെന്ന് ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ, അല്ല അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുത്തെ ടീച്ചേഴ്സിനൊക്കെ എന്നെ ഇഷ്ടപ്പെടത്തില്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല ദേവി, നീ ധൈര്യമായിട്ട് പോയിക്കോ, നിന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ടെന്ന് പറയണ. നീ പിന്നെ എന്തിനാ പേടിക്കണമെന്ന് ചോദിക്കാ. അതെ ഇന്റർവ്യൂവിന് പോണ്ടല്ലേ, ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം, നീ പെട്ടെന്ന് റെഡിയാവാൻ പറയാണ് എന്നും പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ടേക്ക് പോയി. ആ സമയം ദേവിക്കാണെ സമനില തെറ്റി, എന്ത് ചെയ്യാൻ പറ്റും? ദേവി ഉദയഭാന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഉദയഭാനു കോളെടുത്ത്, എന്താ മോളെ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ദേ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാട്ടോ എന്ന് പറയണ. ആത്മഹത്യ ചെയ്യണോ? അതിന് മാത്രം ഇപ്പൊ എന്തുണ്ടായി ഇവിടെ? ഇനിയിപ്പൊ എന്തുണ്ടാവാനാ ഇത് കൂടുതലായിട്ട്? എന്റെ ജീവിതം തീർന്ന് പറയാണ്. ജീവിതം തീർന്നെന്നോ? അതെ, ഞാനിപ്പൊ തന്നെ പെട്ടിയും കിടക്കെടുത്തോണ്ട് അങ്ങോട്ട് വരുവാ. എന്റെ അച്ഛാ, ഞാനിവിടെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോവാന്ന് പറയണ. പഠിപ്പിക്കാൻ പോവാനോ? നീയാ? അത് കൊള്ളാലോ, നല്ല കഥയാണല്ലോ എന്ന് പറയണ.
അച്ഛനിത് പറയാം, പക്ഷെ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതാന്ന് പറയണ. ബാലച്ചൻ എനിക്ക് വേണ്ടി സ്കൂളിൽ എന്തോ ജോലി ശരിയാക്കിയിരിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്, സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ടോ. അപ്പോഴേക്കും ശ്രീകലയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രീകല ഫോൺ വാങ്ങിച്ചു. എന്താ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ദൈവമേ, സ്കൂളിലേക്ക് ഞാൻ ചെന്നാൽ ഞാൻ പെട്ടുപോകുന്നു പറയണ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഓ ഇതാണോ മോളെ, ഇതത്ര കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ടെന്ന് പറയണ. അച്ഛനെല്ലാം പിന്നെ നിസാരമാണല്ലോ, അച്ഛൻ അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ അനുഭവിക്കുന്ന വേദന എനിക്ക് അറിയത്തുള്ളൂ. കള്ളത്തിന് മീതെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അതിനിപ്പോ എന്തായി കുഴപ്പം? ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വരാം. വന്നിട്ട് ബാലനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാം, നിനക്ക് വിദ്യാഭ്യാസം ഒന്നും ഇല്ലെന്നുള്ള കാര്യം. ആ നല്ല കഥയെ അതും കൂടെ വന്ന് പറഞ്ഞു കൊടുക്ക്. അല്ലെങ്കിൽ തന്നെ അമ്മ ഒരു കള്ളം പറഞ്ഞതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടായെന്നറിയാലോ. ഇനിയിപ്പോ ഇതും കൂടെ അറിഞ്ഞു കഴിയുമ്പത്തേനും നല്ല കഥയെ. എന്നാ പിന്നെ ബാലച്ചന് എപ്പോഴെന്നെ അടിച്ചു ഓടിച്ചെന്ന് ചോദിച്ചാൽ മതി. എല്ലാം നിങ്ങൾ കാരണം. ഈ കള്ളത്തരങ്ങളൊന്നും പറഞ്ഞിങ്ങോട്ട് കയറണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞ. ഒരു ദിവസം പോലും സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല. ഇനിയിപ്പൊ എന്തൊക്കെയാ വരാൻ പോണേന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഉദയഭാനു പറഞ്ഞു, മോളെ നീ ടെൻഷൻ അടിക്കില്ലേ, നിങ്ങൾക്കത് പറയാം, എന്റെ അവസ്ഥ എനിക്കെല്ലാം അറിയുള്ളൂന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഗോമതി നിനക്കിപ്പോ എന്താ വേണ്ടേ? ഇന്റർവ്യൂ മുടക്കണം, അത്രയല്ലേ ഉള്ളൂ. അതെ, ഇന്റർവ്യൂ മുടക്കണം, എനിക്ക് ജോലി അവിടെ കിട്ടാൻ പാടില്ല, അത് മാത്രം എൻ്റെ മനസ്സിൽ ആഗ്രഹമുള്ളൂ. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കള്ളത്തരങ്ങളും നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയൂന്ന് പറയാണ്. ഉദയഭാനു പറഞ്ഞു, നോക്കട്ടെ, എന്തായാലും ഒരു പോംവഴി ഉണ്ടോ നോക്കട്ടെ, നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.